ഈ ശ്രീനാഥ് ഭാസിക്ക് ഞാൻ എത്ര ദിവസം കൊണ്ട് മെസ്സേജ് അയക്കുന്നു, ഇവനൊന്നും ഒരു റിപ്ലൈ പോലും തരത്തില്ല. ഇവനൊക്കെ സിനിമയിലാ പാവങ്ങള്, റിയൽ ലൈഫിൽ ദുഷ്ടന്മാരാ ദുഷ്ടന്മാര്.
എടി എടി എടി, മൺട്രോതുരുത്തി ഒരു സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുവാ, ശ്രീനാഥ് ഭാസിയൊക്കെ വരുന്നുണ്ടെന്ന്. ആണാ? ആ, ദേ പോയി ദാ വന്ന്.
കൊള്ളാവോ?
എന്തുവാടി മുഖത്തിട്ടത്?
മുഖത്ത് ഞാനിങ്ങനെ പലതും ഇടും.
ഡീ, മുഖമൊക്കെ ഇങ്ങനെ പ്ലം ആയിട്ട് നിൽക്കുന്നു.
ഒരു സാധനം ഇട്ട്.
എന്തോ സാധനം അടി, എനിക്കും കൂടെ പറഞ്ഞ.
ഇതാണ് പോൺസിന്റെ ഹൈറലോണിക് സൂപ്പർ ലൈറ്റ് ജെൽ. ഇത് ഭയങ്കര ലൈറ്റും കംഫർട്ടബിളും ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസർ ആണ്. ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ലൊരു പ്ലം ഫീലൊക്കെ കിട്ടും. എല്ലാ സീസണിലും ഇത് ഐഡിയൽ ആവാൻ 200% ഹൈഡ്രേഷൻ നമുക്കിത് തരും.
അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും വൈറ്റമിൻ സിയുടെ ഗുഡ്നസ്സും അടങ്ങിയിട്ടുണ്ട്.
ഇത് നോൺ ഓയിലി ആൻഡ് നോൺ സ്റ്റിക്കി ആണ്. സ്കിൻ ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈവൻ ടോൺ തന്ന് ഗ്ലോ ചെയ്യിക്കും.
അത് വേണ്ട, ഈ പ്രൊഡക്റ്റ് നിനക്ക് വേണോ? ഇത് Purplle അവൈലബിൾ ആണ്.
ഇതിൽ എന്റെ കോഡായ BABIPONDS use ചെയ്ത് ഫ്ലാറ്റ് 25% നിങ്ങൾക്ക് ഓഫ് കിട്ടും. ഇത് വാങ്ങണമെങ്കിൽ വിസിറ്റ് Purplle.com അല്ലെങ്കിൽ Purplle ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അല്ലെങ്കിൽ QR code scan ചെയ്യുക, അതല്ലെങ്കിൽ ഗൂഗിൾ ലെൻസിലെ ഈ ലിങ്ക് ആക്സസ് ചെയ്യുക.